ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട് Infinix ഇൻ്റെ ഏറ്റവും പുതിയ ഡിവൈസാണ്. Fifteen to twenty thousand price സെഗ്മെന്റിൽ വരുന്ന ഒരു ഡിവൈസാണ് Infinix Note fifty S five G. അപ്പോൾ ഇത് സത്യത്തിൽ ഈ പ്രൈസ് പ്രൈസ് അനൗൺസ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ ഒരു സർപ്രൈസ് ആയി. കാരണം ഇത്രയധികം ഫീച്ചേഴ്സ് പാക്ക് ഡിവൈസ് വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് ഇൻക്ലൂഡിങ് ആയിരം രൂപ കാർഡ് ഓഫേഴ്സിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിനകത്ത് വരുന്നത് Dimensity seven thousand three hundred Ultimate, one forty four hertz AMOLED display, അതിനൊപ്പം തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററി, നല്ലൊരു യു ഐ എക്സ്പീരിയൻസ്, അതിനൊപ്പം തന്നെ ഫോർട്ടി ഫൈവ് what ചാർജിങ്ങും eight G B one twenty G B storage, എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു ഡിസൈനും എല്ലാം കൊണ്ടും തന്നെ ഒരു അടിപൊളി പാക്കേജാണ് നമുക്ക് പറയാം. എന്നാൽ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ അൺബോക്സിങ്ങിലൂടെ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ pricing eight one twenty eight, eight two fifty six ആണ് വരുന്നത്. എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റിനാണ് ഞാൻ പറഞ്ഞത് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് ആണ്, അല്ലെങ്കിൽ പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആണ് വില വരുന്നത്. അപ്പോൾ ഈ വിലയ്ക്ക് വേർത്താണോ എല്ലാം തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ അൺബോക്സിംഗിലേക്ക് ആദ്യം കടക്കാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം പറയാം. അപ്പോൾ ഇതാണ് box package Infinix Note fifty S five G. അപ്പോൾ ഇതിൻ്റെ സ്പെക്സ് കണ്ടാൽ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി പ്രൈസിംഗ് ആണ് ഇതിനകത്ത് വരുന്നത്. Three D curved one forty four hertz AMOLED display, അതായത് വൺ ട്വൻറ്റി ഹെർട്സ് AMOLED തന്നെയാണ് ഈ പ്രൈസ് സെഗ്മെന്റിൽ വരുന്നത്. എന്നാൽ ഇവിടെ one forty four hertz AMOLED up to thirteen hundred nits of peak brightness വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ആ ഒരു ലൈറ്റ് ഉണ്ട് ബാക്കിൽ. പിന്നെ മിലിറ്ററി ഗ്രേഡ് സ്റ്റാൻഡേർഡ്സ് ആണ് വരുന്നത്. Military standards eight one zero H ആണ് വരുന്നത്. പിന്നെ Corning Gorilla Glass five support ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് I P sixty four rating ഉണ്ട്. അപ്പോൾ ഇവിടെ one tap Infinix A I, sound by J B L, splash proof ആണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ഇതിൻ്റെ വാറണ്ടി ഉണ്ട്. In India, made in India എന്ന് എഴുതി കാണാം. എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. അതേപോലെ തന്നെ eight two fifty six variant ഉണ്ട്. അപ്പോൾ ഇവിടെ വൺസ് അഗെയിൻ സ്പെസിഫിക്കേഷൻ എഴുതിയിട്ടുണ്ട്. മീഡിയ ടെക്കിൻ്റെ Dimensity seven thousand three hundred ചിപ്പാണ് വരുന്നത്, സൗണ്ട് ബൈ ജെ ബി എൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. Sixty four mega pixel Sony I M X six eighty two സെൻസറാണ്. Twelve one twenty G B storage ഉണ്ട്. In display finger print scanner, active halo lighting, ആ ബാക്കിലെ ലൈറ്റാണ്, അത് ഞാൻ കാണിച്ചു തരാം. Five thousand five hundred milli amp ബാറ്ററിയും forty five what ചാർജിങ്ങും ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ ഇൻഫിനിക്സിൻ്റെ ഫോൺ കാണാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ബോക്സിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ബോക്സിനകത്ത് ഒരു അടിപൊളി കേസാണ് കേട്ടോ. ഇത് കഴിഞ്ഞ തവണയും ഞാൻ പറഞ്ഞതാണ്, ഇൻഫിനിക്സിൻ്റെ ക്വാളിറ്റി ഒക്കെ വളരെയധികം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നല്ല സൂപ്പർ കേസാണ്. ആ ഒരു കളറിന് അനുയോജ്യമായ കേസാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് മാനുവൽ വാറണ്ടി ഇൻഫർമേഷൻ, പിന്നെ ജസ്റ്റ് കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഉണ്ടല്ലേ, സ്റ്റിക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നെ കാണാം. പിന്നെ നമുക്ക് U S B type C charging കേബിളും forty five what അഡാപ്റ്ററുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്തുള്ളത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം.
സോ ഇതാണ് നമ്മുടെ Infinix Note fifty S five G. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ കേസ് വന്നിട്ട് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, വളരെ നല്ല മനോഹരമായ കേസാണ്. ഇതൊരു മാറ്റ് ഫിനിഷാണ്, നല്ലൊരു സ്റ്റൈലിഷ് കേസാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. അടിപൊളി കേസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത് ഈ കേസ് കൊണ്ട് നമുക്ക്. അപ്പോൾ ഇതാണ് Infinix Note fifty എസിൻ്റെ കേസ്. അപ്പോൾ നമുക്ക് ഡിവൈസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഡിവൈസിൻ്റെ ഡിസൈൻ. അപ്പോൾ ഇൻ ഹാൻഡ് ഫീൽ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് around one eighty grams weight ഉള്ളൂ, around seven point eight M M ആണ് തിക്നെസ്. അപ്പോൾ വളരെ സ്ലിം ആണ്, ഇതുണ്ടല്ലേ, വളരെ സ്ലിം പ്രൊഫൈലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. വൺ എയ്റ്റി ഗ്രാംസ് ആണ്, വളരെ മിനിമൽ വെയിറ്റ് ആണ്. പിന്നെ നമുക്കിവിടെ ഒരു ക്യാമറ ഡെക്കോർ കാണാം. ഇതിനകത്താണ് ആ ഒരു ഹാലോ ലൈറ്റിംഗ്, പിന്നെ എൽ ഇ ഡി ഫ്ലാഷ് കാണാം. പിന്നെ നമുക്ക് ഒരു fifty mega sixty four mega pixel dual camera സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഫിനിക്സിൻ്റെ ലോഗോ കാണാം. ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് ആണ്. മുകൾ ഭാഗത്ത് ഇതുണ്ട് ജെ ബി എൽ എഴുതിയത് കാണാം. താഴത്ത് സ്പീക്കർ യൂണിറ്റ്, അതേപോലെ U S B type C പോർട്ടും SIM ട്രേയാണ് വരുന്നത്. ഈ സൈഡിൽ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. അപ്പോൾ ഫുൾ കേർവ്ഡ് ആണ്, അതായത് രണ്ട് സൈഡും കേർവ് ഡിസ്പ്ലേ ആണ്. എന്നാൽ ഒരുപാട് കേർവ്ഡ് ആയ ഡിസ്പ്ലേ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ വളരെ സ്ലിം പ്രൊഫൈൽ, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ അതേപോലെ ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. I P sixty four splash resistant ഉണ്ട്. ഇവിടെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സപ്പോർട്ടും ഇൻക്ലൂഡ് ആണ്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജും ബിൽഡ് ക്വാളിറ്റിയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടോപ്പ് നോച്ച് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വ്യത്യസ്തമായ ഡിസൈൻ, അതിനൊപ്പം തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഡിസൈൻ കണ്ടിട്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരാം. ഇവിടെ നമുക്ക് again one twenty in fact one forty four hertz AMOLED display ആണ്. അത് വളരെ മനോഹരമായ ഒരു ഡിസ്പ്ലേ എന്ന് പറയാം. ആയിരത്തി മുന്നൂറ് നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ്. ഇൻഫാക്ട് ബെസൽസ് നോക്കി, വളരെ മിനിമൽ ബെസൽസ്. ഇതൊരു പതിനഞ്ച് രൂപേൻ്റെ ഫോണാണെന്ന് ആലോചിക്കണം. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നോക്കി വളരെ മിനിമൽ ബെസൽസ് ആണ് വരുന്നത്. അപ്പോൾ അതും നല്ലൊരു കാര്യമാണ് Infinix ചെയ്തിരിക്കുന്നത്. വൺ ഫോർട്ടി ഫോർ ഹെർട്സ് ആയതുകൊണ്ട് തന്നെ നോക്കി എക്സ്ട്രീംലി സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് Infinix Note fifty S provide ചെയ്തിരിക്കുന്നത്. ഡിസ്പ്ലേ ക്വാളിറ്റി അടിപൊളിയാണ്, നല്ല കളേഴ്സ്, റിച്ച് ടോൺസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ full H D resolution display, AMOLED, അതേപോലെ വൺ ഫോർട്ടി ഫോർ ഹെർട്സ് എല്ലാം തന്നെ നല്ല ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ അടിപൊളി എക്സ്പീരിയൻസ് ആയത് ഒരു സംശയമില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നല്ലൊരു ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് Infinix Note fifty S five ജിൻ്റെ display experience. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് വരാം. സോഫ്റ്റ്വെയർ ഒബ്വിയസ്ലി നമുക്കറിയാം ഇൻഫിനിക്സിൻ്റെ എക്സ് ഒ എസ് ആണ് പവർ ചെയ്തിരിക്കുന്നത്. ന്യൂ എക്സ് ഒ എസ് ആണ്. നമുക്കറിയാലോ എക്സ് ഒ എസ് ഫിഫ്റ്റീൻ വേർഷനിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എക്സ് ഒ എസ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. നമുക്ക് വൺ ട്വൻറ്റി എയ്റ്റ് ജി ബി സ്റ്റോറേജും അതേപോലെ Dimensity seven thousand three hundred ultra, eight G B of റാമും ഫൈവ് ജി ബി എക്സ്റ്റെൻഡബിൾ റാമാണ്. Rear camera sixty four plus two mega പിക്സലാണ്, front camera thirteen mega പിക്സലാണ്. ബാക്കി എല്ലാ ഡീറ്റെയിൽസ് കാണാം. ആൻഡ്രോയിഡ് വേർഷൻ ഫിഫ്റ്റീൻ ആണ് വരുന്നത്. ഇനി നമുക്ക് യു ഐ നോക്കുകയാണെങ്കിൽ നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് ആണ്. ഇതിൽ വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു യു ഐ ആണ്. അതായത് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്സിൻ്റെ കാര്യത്തിലല്ല, എക്സ്പീരിയൻസ് വളരെ ക്ലീൻ ആണ്. അതേപോലെ ഇൻഫിനിക്സിൻ്റെ എ ഐ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. Social assistant, document sharing, writing, A I tools, recording summary, A I wallpaper generator, അങ്ങനെ ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ഉണ്ട്. പിന്നെ വാൾപേപ്പർ കസ്റ്റമൈസേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാം, കസ്റ്റം കളേഴ്സ് ചെയ്യാം, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് ആണ്. Kids mode, split screen options, ഇങ്ങനത്തെ എല്ലാ ടൂൾസും തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ യു ഐ എക്സ്പീരിയൻസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അതേപോലെ നോട്ടിഫിക്കേഷൻ ടോഗിളൊക്കെ തന്നെ നല്ലതാണ്. ഇനി ആപ്സിൽ നോക്കുകയാണെങ്കിൽ, ആപ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, അതിലൊരു സംശയമില്ല. കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്. സ്നാപ്ചാറ്റ്, അതേപോലെ ഇവിടെ ഒന്ന് രണ്ട് ഗെയിംസും എഫ് എം ചാനലും, അതേപോലെ ഡബ്ല്യു പി എസ് ഓഫീസ്, അങ്ങനത്തെ കുറച്ച് ആപ്സ് ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും നമുക്കിത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാമെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. നമുക്ക് ഒന്ന് ക്ലീൻ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു യു ഐ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ബ്ലോട്ട് വേസ് ഉണ്ട്, എന്നാൽ മിനിമൽ ബ്ലോട്ട് വേസേ കൊടുത്തിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു നല്ല കാര്യമാണ്. അത് മാത്രമല്ല നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ two years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അതും നല്ലൊരു കാര്യമാണ്. ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് പ്രൈസ് സെഗ്മെന്റിൽ വരുന്ന ഒരു ഫോൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു അപ്ഡേറ്റ് സൈക്കിളുമാണ് ടു ഇയേഴ്സ്. അപ്പോൾ ആ ഒരു കാര്യത്തിലും കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഇനി Dimensity seven thousand three hundred Ultimate ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ്. നമുക്ക് Dimensity seven thousand three hundred അൾട്ടിമേറ്റിന് നമുക്ക് ആൻഡ്രോയിഡ് സ്കോർ നമുക്കറിയില്ല, അറൗണ്ട് ഏഴര ലക്ഷം ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ അഗെയിൻ നല്ലൊരു പെർഫോമിംഗ് ചിപ്പാണ്. സെവൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് നമ്മൾ ഓൾറെഡി കണ്ടതിന് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് വേർഷൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ലോക്ക് സ്പീഡിൽ ഡിഫറൻസേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നെ സിമിലർ ആണ്. ഇവിടെ എയ്റ്റ് ജി ബി റാം ഉണ്ട്. അപ്പോൾ നല്ലൊരു സ്മൂത്ത് യു ഐ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ ലാഗ് ഒന്നുമില്ല, അത്യാവശ്യം ഡീസെൻ്റായ ഗെയിംസ് ഒക്കെ കളിക്കുകയും ചെയ്യുക. അപ്പോൾ ലാഗ് ഒന്നുമില്ലാത്ത ഒരു നല്ല ചിപ്പാണെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അതിനൊപ്പം തന്നെ നമുക്ക് സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, in display finger print scanner ഉണ്ട്, അതെല്ലാം നല്ലതാണ്. സ്റ്റീരിയോ സ്പീക്കേഴ്സിൻ്റെ ക്വാളിറ്റിയും ജെ ബി എൽ ട്യൂൺഡ് ആയത് തന്നെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഫൈവ് ജി സപ്പോർട്ട് ഉണ്ട്, അപ്പോൾ അതിലൊന്നും തന്നെ പ്രോബ്ലംസ് ഇല്ല. എല്ലാ ബാൻഡ്സ് ഫൈവ് ജിയും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇതാണ് പെർഫോമൻസ് കാര്യത്തിൽ എനിക്ക് വേറെ പരാതികളൊന്നും തന്നെ പറയാനില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് Infinix Note fifty S five G തരുന്നത്. ഇനി ക്യാമറാസിലോട്ട് പോകാം. എഗെയിൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സോണീൻ്റെ സെൻസറാണ്, സിക്സ് എയ്റ്റി ടു സെൻസറാണ്, സോണി എം എക്സ് സെൻസറാണ്. അതിനൊപ്പം തന്നെ സിക്സ്റ്റി ഫോർ മെഗാ പിക്സലും പിന്നെ ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നത് ഒരു thirteen mega pixel selfie camera. ഇനി വീഡിയോ റെക്കോർഡിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ക്വാളിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫോർ കെ റെക്കോർഡിംഗ് ഉണ്ട്, four K thirty F P S supported ആണ്, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ten eighty P sixty F P S supported ആണ്. ഇനി ഫ്രണ്ട് ക്യാമറ എടുത്താൽ നമുക്ക് ഇവിടെയും നമുക്ക് ഫോർ കെ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ റിയർ ആൻഡ് ഫ്രണ്ട് ക്യാമറയിൽ ഫോർ കെ ഉണ്ട് എന്നുള്ളത് നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് പറയാം. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ ഒട്ടുമിക്ക ഫോൺസിലും ഫ്രണ്ട് ടെൻ എയ്റ്റി പി ഉള്ളൂ, ഇവിടെ നമുക്ക് ഫോർ കെ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ക്യാമറ യു ഐ കുഴപ്പമില്ല, നല്ല ഒരു യു ഐ എക്സ്പീരിയൻസ് ആണ്. Portrait mode, super night mode, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതെല്ലാം Infinix Note fifty S five G നടത്ത ക്യാമറ സാമ്പിൾസ് ആണ്. കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്, ഡെഫിനറ്റ്ലി പറയാം. നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ്, ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് പ്രൈസ് സെഗ്മെന്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നല്ല ക്യാമറ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇതൊരു വേർത്തി ക്യാമറയാണോ അല്ലേ എന്നുള്ളത് പറയാവുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ക്യാമറയാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാവുന്നതാണ്.
ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് M A H capacity battery. അത് കുഴപ്പമില്ലാത്തൊരു ബാറ്ററി കപ്പാസിറ്റിയാണ്. ഇപ്പോഴത്തെ ഫോണിൽ പലതിലും ഈ പ്രൈസ് സെഗ്മെന്റിൽ ചിലതിലൊക്കെ ഏഴായിരം അല്ലെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ഒക്കെ വരുന്നുണ്ട്. എന്നാൽ അയ്യായിരത്തി അഞ്ഞൂറ് മോശമല്ല, എന്നാൽ കുറവാണ് ബാക്കിയുള്ള അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. എന്നാലും നല്ലൊരു കപ്പാസിറ്റിയാണ്. നാൽപ്പത്തഞ്ച് what charging വരുന്നുണ്ട്. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടേണ്ടതാണ്. അയ്യായിരത്തി അഞ്ഞൂറ് M A H battery easily one day ഒക്കെ ലാസ്റ്റ് ചെയ്യും, അതിലും കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ overall Infinix Note fifty S five G നല്ലൊരു പാക്കേജ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിൻ്റെ ഹൈലൈറ്റിംഗ് നല്ലൊരു design, curve display, AMOLED display, അതേപോലെ one forty four hertz refresh rate, seven thousand three hundred Ultimate നല്ലൊരു ചിപ്പാണ്. അതേപോലെ two years of Android updates ഉണ്ട്, ബ്ലോട്ട് വേസ് ഒക്കെ മിനിമലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറയും ഡീസൻറ്റ് ബാറ്ററി ലൈഫും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു price segment fourteen triple nine including card offers ഒരു അടിപൊളി പാക്കേജാണ്, ഡെഫിനറ്റ്ലി നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Infinix Note fifty S five G unboxing hands on experience. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരിക്കണം. ഈ ഡിവൈസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.